വാലിബൻ എന്താണ് വേറെ എന്താണ് പറയാനുള്ളത്?
കൊള്ളാം. അയ്യോ ഒന്നുമില്ല, കൊള്ളാം, കുഴപ്പമില്ല.
സിനിമാറ്റോഗ്രാഫി, മ്യൂസിക് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഡിപ്പാർട്ട്മെന്റ്?
വിചാരിച്ചത്ര പോരാ.
പോരാ, ഇഷ്ടപ്പെട്ടില്ല അപ്പം?
മേക്കിംഗ് നല്ലതായിട്ട് തോന്നി. ആദ്യം തൊട്ട് അവസാനം വരെ ബി ജി എം ഒക്കെ സൂപ്പറായിരുന്നു. നല്ല സിനിമയായിരുന്നു.
ലാലേട്ടൻ്റെ ഒരു പെർഫോമൻസ്?
ലാലേട്ടൻ തകർത്തിട്ടുണ്ട്.
ഒരു എൽ ജെ പി ഫാനാണോ കാണാൻ തന്നെ വന്ന ഒരു?
ഫാനാണ്. കുറച്ച് എക്സ്പെക്ടേഷൻ ആയിട്ടാണ് വന്നത്, അത് മീറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ലാഗ് ഉള്ളത് പോലെ തോന്നി, എന്നാലും പടം അടിപൊളിയാണ്.
ക്ലൈമാക്സ് ഒക്കെ വന്നപ്പോൾ?
ക്ലൈമാക്സ് ഒക്കെ സൂപ്പറായിട്ടുണ്ട്.
പാർട്ട് ടുവിനായിട്ട് വെയിറ്റിംഗ് ആണ്?
വെയിറ്റിംഗ് ആണ്. Thank you.
അടിപൊളി പടം. മോഹൻലാലിൻ്റെ ഒരു കംബാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് നല്ല ഇഷ്ടമായി.
ഇങ്ങനെ ലാലേട്ടൻ്റെ ഒരു അപ്പിയറൻസ് എങ്ങനെ?
അടിപൊളി, അടിപൊളി.
ഒരു ഫയൽമാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ?
എല്ലാം എനിക്ക് ഓവറോൾ എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് നല്ല ഇഷ്ടമായി.
ഇതുവരെ കാണാത്ത ഒരു മലയാള സിനിമയാണ്.
ആ.
വിഷ്വലായിട്ടോ അല്ലെങ്കിൽ മ്യൂസിക്കായിട്ടോ?
നമ്മൾ വിചാരിച്ചു പോയതിൻ്റെ അത്രന്ന് പറഞ്ഞിട്ട് കുറവ്.
എക്സ്പെക്ടേഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നു? ടീസറോ ട്രെയിലറോ?
ഉണ്ടായിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ആയിട്ട് കിട്ടി.
ആയിട്ടുണ്ട്. അപ്പോൾ ഹാപ്പിയാണ്?
ആ, നല്ല ഹാപ്പിയാണ്.
പാർട്ട് ടു ഉണ്ടല്ലോ, അപ്പൊ എങ്ങനെ?
പാർട്ട് ടു ഉണ്ട്, വെയിറ്റിംഗ് ആണ്. പിന്നെ കണ്ടേ പറ്റുള്ളൂ.
വാലിബനാണോ? ചെറിയൊരു എങ്ങനെയുണ്ട് പടം?
ആ, അതെ, അതെ.
മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ?
കുഴപ്പമില്ല.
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 എങ്ങനെയുണ്ട് ലാലേട്ടന്റെ പെർഫോമൻസ്?
ലാലേട്ടന്റെ പൊളി പെർഫോമൻസ് ഒക്കെ എത്തി.
കൊള്ളായിരുന്നു.
എന്താണ് ഒരുപാട് ഇഷ്ടപ്പെട്ടത് എന്താണ്?
ഒരു ഫോക്ലോർ ഒക്കെ പോലുള്ള ഒരു സിനിമ. ലാലേട്ടൻ നന്നായിട്ടുണ്ട്.
എങ്ങനെയാണ് സിനിമാറ്റോഗ്രാഫി?
ആ, സിനിമാറ്റോഗ്രാഫി വളരെ നല്ലതാണ്, നന്നായിട്ടുണ്ട്.
ലിജോ ജോസ്
അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ ആയിട്ട് വന്നതല്ല, പക്ഷെ കുഴപ്പമില്ല. സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്. വെയിറ്റിംഗ് ആണ് അതിനായിട്ട്?
ഓബ്വിയസ്ലി ഫസ്റ്റ് പാർട്ട് കാണുമ്പോൾ സെക്കൻഡ് പാർട്ട്.
വാലിബനാണോ? വാലിബനല്ലേ?
കൊള്ളാം, നല്ല പടമായിരുന്നു.
എന്താണ് ബ്രോ, ഒരുപാട് ഇഷ്ടപ്പെട്ടത് എന്താണ് മൂവിയിൽ?
അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, എന്നാലും ഓക്കെ ഓക്കെ ആയിരുന്നു.
സിനിമാറ്റോഗ്രാഫി, മ്യൂസിക്, ബി ജി ഒക്കെ എങ്ങനെയുണ്ട്?
അത് കൊള്ളായിരുന്നു.
നന്നായിട്ടുണ്ട്.
ഓ, നല്ലായിരുന്നു.
പെർഫോമൻസും ഓൾ മൂവി എങ്ങനെയുണ്ട് മൊത്തത്തിൽ കണ്ടിറങ്ങി?
മൂവി വൺ ടൈം വാച്ച്, അത്രേ ഉള്ളൂ. One time watch.
Vaaliban.
ചേട്ടാ, ഫസ്റ്റ് ഹാഫ് അടിപൊളിയാണ്. സെക്കൻഡ് ഹാഫിനകത്ത് കിടിലൻ എൽ ജെ പി തിങ് ഉണ്ട്, ആ മറ്റേ ഫൈറ്റ് സീൻ. ബാക്കി തിയേറ്ററിൽ കണ്ടാൽ മതി. എന്തായാലും തിയേറ്റർ വാച്ചിനുള്ളതുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു വാലിബൻ?
കുഴപ്പമില്ല.
എന്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതില്?
വിഷ്വൽസ്, പിന്നെ ആ, ലാലേട്ടൻ്റെ ഇതൊക്കെ കുഴപ്പമില്ല. പക്ഷെ പ്രതീക്ഷിച്ച അത്ര ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു ഇതില്?
അല്ല, എന്നാലും നമ്മൾ ലിജോ ലിജോ ഛെ, ലിജോ സാറിൻ്റെ പടം പിന്നെ ലാലേട്ടൻ്റെ ഇതും കൂടെ പ്രതീക്ഷിച്ചപ്പോഴത്തേക്കും അത്രയ്ക്ക് ഒരു സംഭവം പറയാനില്ല. മ്യൂസിക് കുറച്ച് വെറൈറ്റി ഉണ്ട്. ആ, ചില സീൻസൊക്കെ വിഷ്വൽസ് നല്ല രസമുണ്ട്. അല്ലാണ്ട് ഒരു ഓവറോൾ പറയാൻ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കുഴപ്പമില്ലായിരുന്നു.
എന്താണ് ഇഷ്ടപ്പെട്ടത് എന്താണ് കൂടുതൽ ഇതിൽ?
ആ, എടുത്തിരിക്കുന്നതൊക്കെ കൊള്ളാം.
ബി ജി എം കാര്യമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമാട്ടോഗ്രഫിയാണ് മെയിനായിട്ട് ഇഷ്ട ഇഷ്ടപ്പെട്ടത്.
ബാക്കി പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ പാർട്ട് ടുവിനായിട്ട് വെയിറ്റിംഗ് ആണോ? ഇനി ഇതിന്റെ ഒരു ടു ഉണ്ടല്ലോ.
വെയിറ്റ് ചെയ്യുന്നു, നോക്കാം. ഓക്കെ.
കൊള്ളാം, കൊള്ളാം.
എന്താണ് ഒരുപാട് ഇഷ്ടപ്പെട്ട എന്താണ് ഈ ഒരു?
ഫസ്റ്റ് ഹാഫ് കൊള്ളാം.
ഫസ്റ്റ് ഹാഫ് കൊള്ളാം. അപ്പൊ സെക്കൻഡ് ഹാഫ് പോരാ?
എൻ്റെ ഫസ്റ്റ് ഹാഫിന് അത്രയില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു, അടിപൊളിയായിരുന്നു.
എന്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താണ് ഈ ഒരു
ആ, പക്ക എൽ ആ, ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമയാണ്. ലാലേട്ടൻ അടിപൊളിയായിട്ടുണ്ട്. കിടിലൻ ഫ്രെയിംസ് ആണ്, സെറ്റാണ്, അടിപൊളിയാണ്.
ബാക്കിയുള്ള ലേഡീസ് ക്യാരക്ടർ?
ഒക്കെ എങ്ങനെയുണ്ട്?
അവരും അടിപൊളിയാണ്. മൊത്തത്തിൽ അഭിനയിച്ചതെല്ലാം അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി.
ആ, കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ വലിയ എക്സ്പെക്ടേഷനോടെ അല്ല വന്നത്, ബട്ട് it was nice. കുഴപ്പമില്ല, നന്നായി ചെയ്തിട്ടുണ്ട് ഡയറക്ഷൻ. അതെ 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 ചിലതൊക്കെ മനസ്സിലാക്കാൻ തന്നെ കൺവിൻസ് ആവാൻ കുറച്ച്, മീൻസ് മനസ്സിലാക്കാൻ കുറച്ച് പാടായിരുന്നു. ബട്ട് ഓവറോൾ നന്നായിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിൻ്റെ അനൗൺസ്മെൻറ്റും ഉണ്ട്, നന്നാവാനാണ് സാധ്യത.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
ആ, നന്നായിട്ടുണ്ട്. എസ്പെഷ്യലി വില്ലനായാലും ആരായാലും ആ, ഹരീഷ് ആയാലും നന്നായി ചെയ്തിട്ടുണ്ട്. പെർഫോമൻസിലൊന്നും ഒന്നും പറയാനില്ല. ഈവൻ വില്ലൻ്റെ വോയിസ്, ബി ജി എം നന്നായിട്ടുണ്ട്, മ്യൂസിക് നന്നായിട്ടുണ്ട്, അതൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. കാസ്റ്റിങ്ങിൻ്റെ ഒന്നും കാര്യങ്ങളൊന്നും പറയാനില്ല, കാസ്റ്റിംഗ് ഒക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ പല കാര്യങ്ങളും മനസ്സിലായില്ല, ചിലതൊക്കെ റിലേറ്റ് ചെയ്യും, മേ ബി കണക്ട് ആവാൻ കുറച്ച്. അത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആ ഒരു ലൈനായിട്ട് കണ്ടാൽ മതി. പ്രത്യേകിച്ച് നന്നായിട്ടുണ്ട് മൂവി, കുഴപ്പമില്ല.
പാർട്ട് ടുവിനായിട്ട് വെയിറ്റിംഗ് ആണോ?
ഭയങ്കര ബ്ലോക്ക് ബസ്റ്റർ ഒന്നും പറയാനില്ല, but it was nice.
അല്ല, അടുത്ത പാർട്ട് ടുവിനായിട്ട് വെയിറ്റിംഗ് ആണോ ഇതിപ്പോ?
Part ടൂന് കാണാം, വൺ ടൈം വാച്ച് അത്രേ പറയുന്നുള്ളൂ, ഡീറ്റെയിൽ ആയിട്ടൊന്നും.
അടിപൊളിയാണ്. നല്ല ഒരു വെറൈറ്റി, ഭയങ്കരമായിട്ട് വെറൈറ്റി മേക്കിംഗ് ആണ് സിനിമ. അതായത് ലാലേട്ടൻ ഇങ്ങനത്തെ പടം എന്താ പറയുക, ആദ്യമായിട്ട് കാണാം ഇത്ര പടം.
നല്ലൊരു സിനിമയായിരുന്നു, നന്നായി.
കണക്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടെന്ന് പലരും പറഞ്ഞു. ഇപ്പൊ എങ്ങനെയുണ്ട് അത്?
അതെ, എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല. നല്ലൊരു എന്താ വെറൈറ്റി. ഇപ്പം നമ്മുടെ ഈ ഇങ്ങനത്തെ സിനിമകളൊക്കെ ഇല്ലേ, ഒരു പ്ര- സ്ഥിരം പാറ്റേൺ അല്ലേ? പക്ഷേ ആ പാറ്റേൺ മാറി ഒരു കുറച്ചും കൂടി കോമഡി ഒക്കെ ആയിട്ട് നല്ല.
കൊള്ളാം ബ്രോ, നല്ല പടം.